ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് T J M wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery T J M Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണ വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ദേവസ്വം വകുപ്പ് മന്ത്രി V N Vasavan, Devaswom board president P S Prashant എന്നിവർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് കടങ്ങോട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്നിത്തടത്ത് ധർണ നടത്തി. കടവല്ലൂർ block Congress vice president P C Gopalakrishnan ധർണ ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടം അധ്യക്ഷനായി. യു ഡി എഫ് മണ്ഡലം ചെയർമാൻ സജീവ് ചാത്തനാത്ത്, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന general secretary Yavootty Chiramanengad, Kadavallur block Congress committee vice president Salam Valiyakath, I N T U C മണ്ഡലം president K M Subhash, T C Ramakrishnan, Rafeeq Ainikkunnath, Vishnu Chiramanengad, Saibunnisa Sharafu, Kareem Vellarakkad, Sindhu Manikandan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.